ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ദേ ഇതേപോലത്തെ ചെറിയ സോപ്പ് കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വെറുതെ ബാക്കി വരുന്ന സോപ്പൊക്കെ ഇതുപോലെ കളയുമ്പോഴത്തേന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തുരുമ്പിച്ചിട്ട് പൂട്ട് ഇടാനൊക്കെ പാടുള്ള പൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ താക്കോലിനകത്ത് ദേ ഇതേപോലെ കുറച്ച് ആ ഒരു കഷ്ണം സോപ്പ് മതി. ദേ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം തന്നെ നമുക്ക് ആ പൂട്ടിനകത്തോട്ട് ആ താക്കോലിട്ട് നല്ല രീതിയിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പൂട്ട് തുറക്കാനും അടക്കാനും എല്ലാം പറ്റും കേട്ടോ. അപ്പോൾ കതകിൻ്റെ താക്കോലിലാണേലും ഇതേപോലെ നമുക്ക് സോപ്പ് തേച്ച് കൊടുത്താൽ മതി ഉണ്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ പൂട്ട് തുറക്കാനും അടയ്ക്കാനുമായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഡോറിൻ്റെ താക്കോലിനകത്തൊക്കെ ഇതേപോലെ ഒന്ന് സോപ്പ് തേക്കുകയാണെങ്കിൽ ഏത് പൂട്ടാണേലും നമുക്ക് പെട്ടെന്ന് തന്നെ തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ കൊച്ചു കൊച്ചു സോപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ യൂസ് ചെയ്യുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു കുപ്പിയുടെ ചെവിട് ഭാഗമാണ്. അതിനകത്തോട്ട് ഞാൻ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ കഞ്ഞിവെള്ളം നിസ്സാരമൊന്നും അല്ല, ഇതേപോലെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഇതുകൊണ്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പം നല്ലൊരു അതിനൊരു കട്ടി കാണുമല്ലോ, അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളത്തിനകത്ത് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ കുപ്പിയുണ്ടല്ലോ, അതിനകത്തോ സ്പ്രേ ബോട്ടിലിനകത്തോ ആക്കിയിട്ട് നമുക്ക് കറിവേപ്പിലയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലയുടെ ഇലയ്ക്കകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ കറിവേപ്പില എപ്പോഴും അത് പുഴുവൊക്കെ ഇല തിന്നിട്ട് അതിൻ്റെ ഞെട്ടുകളൊക്കെ ആയിട്ട് മാറ്റി നിർത്താറുണ്ട്. അപ്പം ഇത് വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുഴുശല്യമൊക്കെ മാറിയിട്ട് ഇല നല്ല രീതിയിൽ തളിർത്ത് വരാനൊക്കെ കഴിവുണ്ട് അതിന്. നല്ലൊരു ഇതാണ് ഈ ഒരു കഞ്ഞിവെള്ളത്തിന്. അപ്പം ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഇലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ട് കണ്ടോ ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ചെറിയ മൈലാഞ്ചി ചെടികളൊക്കെ ഇതുപോലെ പുഴു തിന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക, നല്ല രീതിയിൽ തളിർത്ത് വരും. അടുത്ത ടിപ്പ്, നമ്മൾ ഇതേപോലെ ഒരു കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുകയാണേ. അപ്പോൾ നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇനി ഇതിനകത്തോട്ട് നമുക്ക് കർപ്പൂരമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നോ രണ്ടോ കർപ്പൂരം ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇത്ര അളവൊക്കെ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു കർപ്പൂരമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിത് റെഡിയാക്കിയിട്ട് വെക്കുമ്പോഴത്തേന് പല്ലി, പാറ്റ, ഈച്ച, ഉറുമ്പ് എന്നീ സാധനങ്ങളൊന്നും അടുക്കത്തില്ല. അതുമാത്രമല്ല, ഇപ്പോൾ പല്ലിയൊക്കെ വന്ന് തന്നെ ഈ കഞ്ഞിവെള്ളമൊക്കെ കുടിച്ചാൽ പോലും അത് ബേക്കിംഗ് പൗഡറും കർപ്പൂരമൊക്കെ ചേർന്നത് കൊണ്ട് തന്നെ അതിന് വെപ്രാളം, അത് കുടിച്ചിട്ട് വെപ്രാളം അടിച്ചിട്ട് അത് ചത്തുപോകും. അപ്പോൾ ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു സ്വല്പം ഗോതമ്പ് പൊടിയും കൂടെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ ആക്കി നമുക്ക് മുറ്റത്ത് എലികൾക്ക് വേണേലും വെച്ച് കൊടുക്കാം. അത് കുടിച്ചോളൂ കേട്ടോ. കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അതിന് നല്ല വെപ്രാളമായിരിക്കും, ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ കർപ്പൂരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയും. അപ്പോൾ നമുക്കിത് ഇതേപോലത്തെ നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നെടുക്കുക. അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇതേപോലെ പരന്ന ടിന്നെടുക്കുകയാണ് അത്രയും നല്ലതാണ്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് വന്ന് പല്ലിയൊക്കെ കുടിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പം പിന്നെ ആ പരിസരത്തോട്ടേ വരില്ല, ഉള്ളത് ചത്ത് വീഴുകയും ചെയ്യും. കാരണം കർപ്പൂരത്തിൻ്റെ ആ ഒരു എരിവും ബേക്കിംഗ് പൗഡറിൻ്റെ ആ ഒരു എരിവും കൊണ്ട് ഇതൊന്നും അടുക്കത്തില്ല. കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പരിസരം വിട്ടുപോയി ചത്തോളും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ അത് നമുക്ക് കഞ്ഞിവെള്ളം വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ എന്താ ഇതേപോലത്തെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്. ഇത് എലികൾക്കൊക്കെ നമുക്ക് പുറത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ അതിനൊരു ചെറിയൊരു പുളിപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയും അത് കുടിച്ചോളും കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്ത് ചേർത്താലും കഞ്ഞിവെള്ളം അതിൻ്റെ ഇഷ്ടപ്പെട്ടൊരു സാധനം ആയതുകൊണ്ട് കഞ്ഞിവെള്ളം കുടിച്ചോളും. അപ്പം നമ്മൾ ഇതുപോലെ തീർന്ന സോപ്പുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഇതേപോലെ അരിഞ്ഞെടുക്കുക. നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ സ്വല്പം മാത്രം മതി. അപ്പോൾ അതെല്ലാം അതിനകത്തോട്ട് അരിഞ്ഞെടുക്കാം. അതായത് സ്വല്പം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത്രയും എടുത്തപ്പോഴത്തേന് ആ കഞ്ഞിവെള്ളം ഫുള്ള് അങ്ങ് ഇരുന്ന് കലങ്ങി അതിനകത്ത് ചേർന്നോളൂ കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേന് ആ സോപ്പിൻ്റെ ആ ഒരു അംശം അതിനകത്തോട്ട് കണ്ട ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എലി എന്തായാലും കുടിച്ചിട്ട് പോകും. ഇനി ഇതിനകത്ത് ചേർക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ ഒരു മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ആ സോപ്പിൻ്റെ ഒരു മണം കിട്ടാ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചോറിട്ട് കൊടുത്തത്. അപ്പോൾ അതിനകത്തു നിന്നുള്ള ഓരോ ചോറും അത് കഴിക്കുമ്പോഴത്തേന് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആവും, അതിൻ്റെ വയറൊക്കെ കംപ്ലൈൻ്റ് ആവും കേട്ടോ. പിന്നെ ആ ഭാഗത്തോട്ടേ വരില്ല. അപ്പോൾ ചോറ് അതിനകത്തോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ ബിസ്ക്കറ്റിൻ്റെ പൊടി പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഒരു മണമാണ്. ആ മണം അടിച്ചിട്ട് മാളത്തിലിരുന്ന എലിയാണേലും വന്ന് കഴിച്ചിട്ട് പോയി അത് ചത്തോളൂ കേട്ടോ.
അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ പൊടിയും ചോറും അതേപോലെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ആ സോപ്പിൻ്റെ ആ ഒരു അംശം അതിനകത്ത് മൊത്തം ഇറങ്ങിയിട്ട് മൊത്തത്തിലതങ്ങ് മിക്സാക്കിയിട്ടിട്ടുണ്ട്. ആ വെള്ളത്തോടെ അതങ്ങ് കുടിച്ചോളും. ഇനി നമുക്കിത് എലി വരുന്ന പൊത്തിന പൊത്തിന്റെ ഭാഗത്തോ എങ്ങനെയാണേലും നമ്മുടെ കിച്ചണൊന്നും ഉപയോഗിക്കാത്ത നമ്മുടെ ടെന്നിനകത്തോ അതേപോലെ ചിരട്ട ചിരട്ടയാകുമ്പോൾ നല്ലതാണ്. തേങ്ങ ചിരവി ചിരട്ടയിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ഫുള്ള് വന്ന് കുടിച്ചിട്ട് പോയിക്കോളും. അത് കൂട്ടത്തോടെ വന്ന് കുടിച്ചിട്ട് മാളത്തിലെവിടെയെങ്കിലും പോയിരുന്നാൽ ചത്തോളും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടുള്ളത് ഡെറ്റോളാണ്. അപ്പോൾ ഇത് നല്ല ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെറ്റോൾ ഒഴിച്ച് കൊടുക്കാം. ഇത് പല്ലിയൊക്കെ ഇരിക്കുന്ന ഫ്രെയിം, അതേപോലെ ഫ്ലവർ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ച് കൊടുക്കാം. എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ച് മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഇനി നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ ഡെറ്റോളും മാത്രമാണ് ചേർത്തിരിക്കുന്നത് ഈ കഞ്ഞിവെള്ളത്തിനകത്ത്. ഇതിന് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. കഞ്ഞി കഞ്ഞിവെള്ളം നിസ്സാരക്കാരനല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് അതിൻ്റെ കട്ടി, ആ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പീനകത്തോട്ടാക്കിയിട്ട് നമുക്ക് കബോർഡിനകത്തും അതേപോലെ എലി പല്ലി പാറ്റയൊക്കെ വരുന്ന സ്ഥലത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫ്ലവറിൽ അതേപോലെ തന്നെ ഫ്രെയിമിൽ ഒക്കെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പല്ലി വരുന്ന ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. അതേപോലെ ചെറിയ ഉറുമ്പ്, ഈച്ച അങ്ങനെയുള്ളവയെല്ലാം സിങ്കിൽ നിന്നും വാഷ് ബേസിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കബോർഡ് അതേപോലെ തന്നെ ഫ്ലവർ എല്ലായിടത്തും ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ശല്യം ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.